എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2024 വ്യാഴമാറ്റത്തിലെ മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന്റെ ഫലം എന്താണ് പൂരാടം നക്ഷത്രക്കാരുടെ നോക്കാം, അല്ലെ? പൊതുവിൽ ജോലികളിലൊക്കെ അമിത ഉത്സാഹമുണ്ടാവും. ഇത്രയും നാളും കുറച്ച് ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടുകളും കുറച്ച് ധനത്തിന്റെ വരവൊക്കെ കുറവുണ്ടായിരുന്നെങ്കിൽ ഇനി പൊതുവില് ജോലി കാര്യങ്ങളിലൊക്കെ ഒരു ഉത്സാഹം ഉണ്ടാവും. ധനം, ധനാഗമ മാർഗം, പല രീതിയിലുള്ള ധനം കുടുംബത്തേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ജോലികളിലൊക്കെ നമുക്കൊരു അമിത ഉത്സാഹം ഉണ്ടാവും. പൊതുവിൽ സന്തോഷം ഉണ്ടാവുന്നൊരവസ്ഥ ഉണ്ടാവും. മാനസികമായിട്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ചെറിയൊരു അയവ് മാറ്റം ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങും. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച ധനമൊക്കെ തിരികെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് പേശി രോഗങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പൊതുവിൽ നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ മൊത്തത്തിൽ സൂക്ഷിക്കണം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഓരോ രോഗാവസ്ഥകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയും അതിന് എപ്പോഴും നമുക്കങ്ങ് തളർച്ച പോലെ വയ്യ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യണം. പൊതുവിൽ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, നല്ല സമയം തന്നെയാണ്. എന്നാലും മനസ്സിന് കുറെ ക്ലേശങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ആരും ഇല്ല, അല്ലെ നമ്മോടൊപ്പം ആരും ഇല്ല, നമ്മൾ പറയണത് ആരും കേൾക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഓവറായിട്ട് ചിന്തിച്ച് പ്രശ്നങ്ങൾ വരുത്തി വെക്കാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. അമിതമായ ഉത്കണ്ഠ നിങ്ങളെ പ്രശ്നത്തിലാക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് എപ്പോഴും ഒരു ടെൻഷൻ, അയ്യോ ഇനി എന്ത് ചെയ്യും, അല്ലെ അത് അങ്ങനെ വന്ന ഇങ്ങനെയാണോ, എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. കൂടുതൽ പേടി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഓർത്തൊരു പേടി കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എന്നാവും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എന്താവും, എനിക്കിനി വല്ല അസുഖമാണോ, ഇതിനി എങ്ങനെ നമുക്കത് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയാ ഒരു നമുക്കൊരു ചിന്തയ്ക്ക് ഉറപ്പില്ലാത്ത പോലെ, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഒരുപാട് വേവലാതികളും ടെൻഷനും നമ്മുടെ മൈൻഡിൽ കൂടി ഇങ്ങനെ കടന്നു പോകും. അപ്പൊ അതിൻ്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവരോട് കൂടെ നിൽക്കുന്നവർക്കാണ്. ഇവരെപ്പോഴും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പൊ ഇത് കേൾക്കുന്നവർക്കും തോന്നും, ഓ ഇനി അങ്ങനെയാണോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മളത് അവരുടെ ഒരു ചിന്തയുടെ ഭയം കൊണ്ടാണ്, അല്ലെ അതിനെക്കുറിച്ചുള്ള ഒരു ഭയം കൊണ്ടാണെന്നുള്ള മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇവർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല, നീ അത് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഇവർക്ക് കൂടുതൽ ധൈര്യം പകർന്നു കൊടുത്താൽ ഇവരാ സംഭവമേ മറക്കും, പിന്നീട് അതങ്ങ് മാറിപ്പോക്കോളും. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. പിന്നെ വീഴ്ചകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം.
വീണ് നമുക്ക് പരിക്കുകൾ പറ്റുക, അല്ലെങ്കിൽ ചതവുകൾ പറ്റുക, ആഘാതങ്ങൾ പറ്റുകയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. വീഴ്ച എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള വീഴ്ചകൾ ഉണ്ടാവാം. ഞാൻ അത് ഉദ്ദേശിച്ച ദേഹവീഴ്ച തന്നെയാണ്, വീഴുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെയുള്ളൊരു ധനനഷ്ടങ്ങൾ ഉണ്ടാവുന്ന അതൊരു ധനവീഴ്ച തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു പരിധിവരെ ഇങ്ങനെ ഇരുന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു എന്താ പറയുക, ഇത് എന്തോ ഇങ്ങനെ എപ്പോഴും എന്നുള്ള ഒരു മൈൻഡിലാവാം. അത് പറയുന്ന കേൾക്കുമ്പോൾ ഇവർക്ക് തോന്നും, അയ്യോ ഞാൻ ഇത്രയും പ്രശ്നം പറഞ്ഞിട്ട് അത് തീരെ നിസ്സാരവൽക്കരിച്ച് കളഞ്ഞല്ലോ എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്ത് ഇവരിത് ചിന്തിച്ചാട്ടാണോ പറയണേ എന്നുള്ള രീതിയിൽ, ഓ അങ്ങനാണോ, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനൊന്നും പ്രശ്നമില്ല, അല്ലെ ഞാനൊന്ന് വിളിച്ച് ചോദിക്കാം ആരോടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞാലും അവരൊക്കെയാണ് എന്നും കരുതി കള്ളത്തരം ചെയ്താൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനും നല്ല ബുദ്ധിശക്തിയുള്ളവരാണ് കേട്ടോ. അതും കൂടി സൂക്ഷിക്കണം ഈ പൂരാട നക്ഷത്രക്കാരെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവരെന്തൊരു കാര്യം പെട്ടെന്ന് ക്യാച്ച് പവർ ഉണ്ടെന്നും കൂടി ഉള്ളത് നമ്മൾ ചിന്തിക്കുക. കാരണം ഇവരങ്ങനെ എന്തൊരു കാര്യത്തെക്കുറിച്ചും മനസ്സിൽ തോന്നുന്നു പറയുക, അല്ലെങ്കിൽ എന്താ അതിന്റെ യാഥാർത്ഥ്യം എന്നൊന്നും അവർക്ക് ചിന്തയില്ല. അവർക്ക് വായി വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ അവർ പറയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുക കേട്ടോ. അതുപോലെ ആഹാര കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ആഹാരങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ഈ എന്താ പറയാ ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വയറുവേദന, പേശികൾക്ക് വേദന, അതുപോലെ കണ്ണുകൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക, ചെവി, അങ്ങനെയുള്ള രോഗാവസ്ഥകളൊക്കെ നമുക്ക് അവയവങ്ങളെ ബാധിക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. എന്നിരിക്കലും കെയറിങ് മാത്രം മതി, അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന മുഖാന്തരം നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ പോലും നമ്മൾ അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ പറയുന്നത് എന്താണെന്ന് അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ കരുതുന്നതായിരിക്കില്ല പറയണം. അപ്പൊ നമ്മൾ കട്ടുപിടൂന്ന് അങ്ങ് പറയുമ്പോൾ അത് കേൾക്കുന്നവരുടെ മനസ്സിൽ ഒരുപാട് സങ്കടം ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് വളരെ വേണ്ടപ്പെട്ടവര് അല്ലെങ്കിൽ നമ്മളോട് അധികം സംസാരിക്കാത്ത രീതിയിൽ നമ്മൾ അകന്നു പോകാനുള്ള സാധ്യതകളും നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നൊരു കരുതലോട് കൂടി ശ്രദ്ധയോട് കൂടി ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ ടെക്ക് പണി തന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ വിഷമം, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. പറച്ചിലും കഴിഞ്ഞു, കേൾക്കാനുള്ളതും കേട്ടു, നമ്മളതങ്ങ് തീരും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും കേട്ടവന്റെ ഉള്ളിൽ അതങ്ങനെ ഓടിയൊന്നും പോകണം നിർബന്ധമില്ല, അത് അവന്റെ ഉള്ളിൽ കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യങ്ങൾ കേട്ടാൽ വീണ്ടും വിചാരം ഇല്ലാതെ എടുത്ത് ചാടിയൊന്നും പറയാതിരിക്കുക. അതുപോലെയുള്ളൊരു കുഴപ്പമാണ് ശത്രുക്കൾ നിമിത്തം ഓരോ ദുരിതങ്ങൾ ഉണ്ടാവുക, ഭയപ്പാടുണ്ടാവുക ഒക്കെയുള്ള സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ എന്നുവെച്ചാൽ ഒരു ശത്രുതാപരമായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ട് ടെൻഷന്, ഒരു സമാധാനം ഇല്ലായ്മ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അധികാരികളുടെ കോപം, നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങൾക്കും നമുക്കൊരു വിജയമില്ലായ്മ, സന്തോഷമില്ലായ്മ, ഒരു മനതൃപ്തി ഇല്ലായ്മയൊക്കെ ഉണ്ടാവാം നമുക്ക്. അതുപോലെ ആഹാരപ്രിയരായതുകൊണ്ട് തന്നെ ആഹാര കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ശ്രദ്ധയും അതുപോലെ തന്നെ കരുതലും ഇവർക്ക് ഉണ്ടാവും. എന്നാലും വളരെ സൂക്ഷിച്ചു വേണം, ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ കെയർ ചെയ്യണം. ഇത് പറഞ്ഞത് വീണ്ടും പറയുന്നത് എന്തിനാ വെച്ചാൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കാര്യങ്ങൾ പറയാ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ധനധാന്യ നേട്ടം, അതുപോലെ വസ്തു നേട്ടം, ഭൂമി ലാഭം, പുതിയ വസ്തു ഭൂമിയൊക്കെ വാങ്ങാനുള്ള യോഗമുണ്ട്, വാഹനം സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്, ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളെല്ലാം തന്നെ കയ്യിൽ എത്തിച്ചേരാനുള്ള യോഗങ്ങളും ഉണ്ട്. അപ്പോൾ കുറച്ച് സന്തോഷങ്ങൾ, കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് സന്തോഷങ്ങൾ കൂടി കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് കിട്ടും, തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടും. അങ്ങനെ പൊതുവിൽ ലൈഫിൽ നല്ല സക്സസ് ആയിട്ടുള്ള ഒരു വർഷം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.